ആ ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതില്ലായിരുന്നു. എൻ്റെ അടുത്ത് ആരൊക്കെ എന്തൊക്കെയൊന്ന് പറയുന്നു. അപ്പം ഞാൻ അവിടെ തന്നെ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു. അപ്പം അങ്ങനെ ചെയ്തതാണ്.
ഈ പറയുന്ന Kollam Sudhi ടെ ഫോണിലേക്ക് മരിക്കുന്ന ദിവസങ്ങളിൽ എത്ര കോള് പോയിട്ടുണ്ടെന്ന് നോക്ക്. രാവും പകലും രാത്രിയിലൊക്കെ തുരുതുരാ വിളിച്ചോണ്ടിരുന്നു.
ആര്?
അന്വേഷിക്ക്, നിങ്ങൾ അന്വേഷിക്കേ.
ആരാ വിളിച്ചോണ്ടിരുന്നത്?
ആരായിരിക്കും വിളിച്ചതെന്ന് അന്വേഷിക്കേ. അവരവിടെ കിടന്ന് ഉറങ്ങേണ്ടതായിരുന്നു, ഡ്രൈവർ ഉൾപ്പെടെ.
ആ.
ഡ്രൈവർ ഉൾപ്പെടെ അവരെ റൂമിൽ കിടന്ന് ഉറങ്ങിയിരുന്നെങ്കിൽ രാവിലെ വന്നിരുന്നെങ്കിൽ മതി, അപകടം ഉണ്ടാകത്തില്ലായിരുന്നു.
സുധിയുടെ മരണം നടന്നു, ബോഡി കൊല്ലത്തേക്ക് വിട്ടു തരില്ല എന്നൊരു തീരുമാനം വന്നു.
Hi guys, welcome back. Reshma P തങ്കച്ചനാണ് വിഷയം. സൗകര്യമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി കേട്ടോ. ഇത് കാര്യം, ഇത് പറയാൻ കാര്യം മറ്റൊന്നുമല്ല. ഇപ്പോൾ കുറച്ച് ആൾക്കാർ വന്ന് പറയും, എടേ എവിടെ നോക്കിയാലും ഇത് തന്നെയാണ്, വേറൊന്നും ഇല്ലേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുമായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയുകയാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ധർമ്മസ്ഥല വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ 20 മിനിറ്റ് വീഡിയോ ചെയ്യാനെ കൊണ്ട് ഒരു ദിവസം ഫുള്ള് ടൈം എടുത്തിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. കാര്യം എന്ന് വെച്ചാൽ അത്രത്തോളം കർണാടകയിലുള്ള കന്നഡ പറയുന്ന ഭാഷ പോലും അറിയാത്ത ചാനൽസിലെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി പഠിച്ച് അനലൈസ് ചെയ്തിട്ട് ചെയ്തേക്കുന്നൊരു വീഡിയോ ആണ്. അതിൻ്റെ ഒരു വ്യൂവർഷിപ്പും പിന്നെ നിങ്ങൾക്കറിയാലോ, ഇപ്പം എൻ്റെ ചാനലാണെങ്കിൽ വ്യൂ ഡ്രോപ്പ് സംഭവിച്ചിട്ടിരിക്കുകയാണ്. എന്താ പ്രശ്നം എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. അതിന് ചാനൽ ഡെഡായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണോ എന്ന് കൂടി എനിക്കറിയത്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ പോലും ഈ രേഷ്മ പി തങ്കച്ചൻ്റെ വീഡിയോ ഇട്ടപ്പം അതിന് വന്നിരിക്കുന്ന വ്യൂവർഷിപ്പോടെ നിങ്ങളൊന്ന് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ തന്നെ നോക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക എവിടെയാണ് വ്യൂ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ എന്താണ് കാണാനെ കൊണ്ട് ആഗ്രഹിക്കുന്നുള്ള സാധനം നിങ്ങൾ തന്നെ നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു വ്യൂ ഡ്രോപ്പിൻ്റെ സീന് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ലൈസൻസ് എടുത്തിട്ട് തന്നെ ഞാനങ്ങ് പറയുകയാണ്. ഇനിയുള്ള വരും വീഡിയോസിലൊക്കെ ആണെങ്കിൽ തമ്മിലോ ടൈറ്റിലോ എന്തെങ്കിലുമൊക്കെ ഗിമിക്ക് എന്തെങ്കിലും ഞാൻ കാണിച്ചെന്ന് വന്നേക്കാം. ഇത്തിരി അതിര് കടക്കാതിരിക്കാനും കൂടി ഞാൻ ശ്രമിക്കാം. എങ്ങാനും പോയി കഴിഞ്ഞാൽ ഒന്ന് ഉപദേശിച്ച് വിട്ടാൽ മതി, ഞാൻ നന്നായിക്കോളൂന്നേ. അപ്പോൾ ഇവിടെ രേഷ്മ പി തങ്കച്ചൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈബർകൂട്ട് ദേവുവിന് കൊടുത്തിട്ടുണ്ടായിരുന്ന ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതിനൊക്കെ ആണെങ്കിൽ Thaju Pathanamthitta കൊടുക്കുന്ന മറുപടി, അതിനുശേഷം കിച്ചുവിൻ്റെ അവസ്ഥ, പിന്നെ Kollam Sudhi ബന്ധപ്പെട്ടേക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങൾ ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോക്കോടെ സംസാരിക്കുന്നത്. എന്തായാലും ആദ്യം തന്നെ രേഷ്മക്കുട്ടിക്ക് പറയാനുള്ള കാര്യം നമുക്കൊന്ന് കേൾക്കാം.
സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞ് കുറെ പൈസ കിട്ടി, കോടികൾ കിട്ടി, ഞാൻ എടുത്ത് പൂഴ്ത്തി വെച്ചേക്കാം എന്നാണ് ആളുകൾ പറയുന്നത്.
ഉം. ഉം.
കറക്റ്റ് സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം 9-ന്റെ അന്നാണ് പൈസ.
ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ കിച്ചു നോക്കുമ്പോൾ പൈസ വരുന്നുണ്ട്.
ഉം.
കറക്റ്റ് 70, 80, 80 ഇല്ല, 75 രൂപ ഉണ്ടായിരുന്നു. ഞാനും കിച്ചു, അപ്പം കിച്ചു എന്നെ ഒരു വോയിസ് കേൾപ്പിച്ചു സുധിച്ചേട്ടന്റെ.
ഉം. ഉം.
മക്കൾ സുധിച്ചേട്ടൻ ഒരു പുതിയ ബൈക്ക് മേടിച്ചു കൊടുത്താൽ, എക്സ്പൾസ് എന്ന് പറഞ്ഞ ബൈക്ക് മോന് മേടിച്ചു കൊടുത്തായിരുന്നു.
ഉം. ഉം. ഉം.
അത് CC-കാർ കൊണ്ട് ഏട്ടൻ മരിക്കുന്നതിന് 2-3 ആഴ്ചയ്ക്ക് മുന്നേ ഏട്ടന് വിഷമായി. ഞാൻ പറഞ്ഞു സുധിച്ചേട്ടൻ വിഷമിക്കണം, നമുക്ക് അടുത്ത പൈസ മോന് മേടിച്ചു കൊടുക്കാം. രണ്ടുപേർക്കും വിഷമമാണ്, കിച്ചുവിന് വിഷമം.
ഉം.
അപ്പം ഇതുവരെ കേൾപ്പിക്കാത്തൊരു വോയിസ് സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞ് കിച്ചു എന്നെ കേൾപ്പിക്കും, അമ്മ അച്ഛന്റെ വോയിസ് കിട്ടും. ഞാൻ കേട്ടപ്പോഴത്തേന് മക്കളെ അച്ഛൻ അടുത്ത 2-ാം തീയതി സാലറി കിട്ടുമ്പോൾ എൻ്റെ മോന് ബൈക്ക് മേടിച്ച് തരാം, എങ്ങനെയും മേടിച്ച് തരാം. ഇതെനിക്ക് തകർന്നു പോയി. കാരണം മരിച്ചതിന് ശേഷമാണ് ഞാനിത് കേൾക്കുന്നത്, അവന്റെ ഫോണിൽ കേൾക്കുന്നത്.
വോയിസ് കേൾക്കുന്നത്. ആഹാ.
ഞാൻ പറഞ്ഞു, കിച്ചു വേഗം വാ. അപ്പൊ ചേച്ചിയുടെ ഭർത്താവ് ഉണ്ടായിരുന്നു, അവർ ഒരു ഫ്രണ്ടിനെ രണ്ടും നോക്കി ഒരു 69 രൂപ തോന്നുന്നു ബൈക്കിന്, സെക്കൻഡ് ബൈക്ക് ഇപ്പോഴും അവൻ്റെ ഉണ്ടാ ബൈക്ക് മഞ്ഞ കളറിൽ.
ഉം. ഉം.
എനിക്ക് അതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല, ബൈക്കിന്റെ പേരൊന്നും അറിയത്തില്ല.
ഉം. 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 ഉം.
ബൈക്ക് ഞാൻ മേടിച്ചു കൊടുത്തു. ബാക്കി പൈസ എന്താണെന്ന് അറിയത്തില്ല, ചെലവ് കാര്യങ്ങൾ അല്ലാതെ അതിനകത്തൊന്നും ഒരു രൂപ എടുത്ത് Renu Sudhi പൂഴ്ത്തി വെച്ചിട്ടില്ല. സുധിച്ചേട്ടന്റെ മകന് തന്നെ മക്കൾക്ക് തന്നെ കൊടുത്തു.
അപ്പോൾ അതാണ് നമ്മുടെ രേഷ്മക്കുട്ടി പറയുന്നത്. അന്ന് ഇവർ കുറേ പൈസ കാര്യങ്ങളൊക്കെ ആൾക്കാരൊക്കെ അയച്ചു കൊടുത്തിരുന്നു എന്നുള്ള കാര്യങ്ങൾ സമ്മതിച്ചുകൊണ്ട് ഇവർ പറയണ ആ പൈസക്ക് എന്തിനാണ് ഉപയോഗിച്ചത് എന്നുള്ളതാണ് നമ്മളിവിടെ കേട്ടത്.
എന്നെയും നമ്മുടെ രേഷ്മക്കുട്ടീനെ അറിയാവുന്നിടത്ത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, double standing syndrome of the Wikipedia എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് ഇവർക്ക് കിട്ടിയേക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ താജ് പത്തനംതിട്ട ഇന്റർവ്യൂവിനകത്ത് വന്നിട്ടാണെങ്കിൽ ഇവർക്ക് ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ ഇത്രയും എമൗണ്ട് ഒക്കെ ആൾക്കാർ ഇപ്പോഴും അയച്ചു കൊടുക്കുന്നുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ആൾക്കാർ എനിക്ക് അയച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവർ ഈ വർത്തമാനം പറയുന്നത്. അതിന് മുന്നേ വരെയാണെങ്കിൽ ആര് ഞങ്ങൾക്ക് എവിടുന്ന് പൈസ തന്നു, ഇതൊക്കെ ചുമ്മാ തന്ന് പറഞ്ഞേക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പുറത്ത് വന്നിട്ട് മാറ്റി പറയുന്നുണ്ട്, ഓക്കെ ഇങ്ങനെയൊക്കെ തന്നു, പക്ഷെ ഞാനത് എന്തിനു ഉപയോഗിച്ചു. ഇതാണ് ഓരോ ഇന്റർവ്യൂസ് കഴിയുമ്പോഴത്തേക്കും ഓരോ കള്ളങ്ങൾ ഇങ്ങനെ പൊളിഞ്ഞോണ്ടിരിക്കുകയാണ് ചേച്ചിയുടെ. ഇതിനൊക്കെ ഒരു മറുപടിയായിട്ടാണെങ്കിൽ താജ് പത്തനംതിട്ട മറ്റൊരു ചാനലിൽ വന്നിട്ട് ഓഡിയോക്കകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ചാനലിൽ സ്ക്രീൻഷോട്ട് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ അതിനകത്ത് പോയിട്ട് മുഴുവനായിട്ട് ആ ഒരു ഓഡിയോ കേൾക്കുക. എന്തായാലും പറയുന്ന കാര്യങ്ങൾ കേൾക്കാം.
ഇതിപ്പോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഒരാൾ ഇവര് രേഷ്മ തങ്കച്ചനൊന്നും കാണുന്നില്ലെന്നാണ് പറയുന്നത്. രേഷ്മ തങ്കച്ചനോട് ഇത് കാണുന്നവരെന്ന് വിളിച്ച് പറയുക, രേഷ്മ തങ്കച്ചന്റെ മൊബൈൽ ഫോൺ ഒരാൾക്ക് 9 സിം എടുക്കാൻ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ നിലവിൽ ട്രായുടെ നിയമം അനുസരിച്ച്.
ഉം. ഉം. ഉം.
ഏതൊക്കെ സിം ഉപയോഗിച്ചിട്ടുണ്ട്, ഈ സിമ്മിന്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ സൈബർ സെല്ലിന് ഈ ഫോൺ പരിശോധിക്കാൻ കൊടുക്കാൻ തയ്യാറാണോ?
ഉം.
എന്റെ ചോദ്യം.
ഉം.
കൂടാതെ 2, ഇവരെ ഏതൊക്കെ സിം ഉപയോഗിച്ചിട്ടുണ്ട്, എന്നോട് കാശ് ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ടോ? എന്തിന്?
എന്തിനാണെന്ന് ചോദിക്കേ, വിളിച്ചു ചോദിക്കേ.
ആ.
എന്നോട് കാശ് ചോദിച്ചിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടില്ല.
ഉം. ആ പണ്ടാണോ? ആ ഈ ആ.
പണ്ടെന്നുള്ള എന്നോട് ചോദിച്ചിട്ടുണ്ട് കാശ്, ഞാൻ കൊടുത്തിട്ടില്ല.
ആ.
അവിടെ അടുത്ത് തൊട്ടടുത്തുള്ള ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്നും 50,000 രൂപ മേടിച്ചിട്ടുണ്ട്. ആ പൈസ കൊടുത്തിട്ടുണ്ടോ?
ആ ആരുടേന്ന്?
ആളുടെ പേര് എന്നെ ആൾ വിളിച്ച് പറഞ്ഞു, ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇനി ഒരുപാട് രേഖകൾ എന്തെങ്കിലും ഉണ്ട്.
അപ്പോൾ കുറച്ച് പൈസ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാങ്ങുകയും കാര്യങ്ങളൊക്കെ നമ്മുടെ രേഷ്മൂട്ടി ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പുറത്ത് കൊടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു തട്ടിപ്പ് നടത്തി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അത്രയ്ക്ക് മനസാക്ഷി ഇല്ലാത്തൊരു വ്യക്തിയല്ല നമ്മുടെ രേഷ്മൂട്ടി. പക്ഷേ ഇങ്ങനെയൊക്കെ പൈസ വാങ്ങിച്ചേക്കുന്ന വ്യക്തിയാണ്, ഭയങ്കര ഉപകാരസ്മരണയാണ്. ഞങ്ങൾക്ക് അയാൾ എന്ത് ചെയ്ത് തന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്റർവ്യൂവിനകത്ത് നിന്നിട്ട് അയാളുടെ തന്തയ്ക്ക് വരെ വിളിക്കുന്നുണ്ട്. എന്തായാലും ഈ പറഞ്ഞേക്കുന്ന കാര്യമുണ്ടല്ലോ, ആ സുധിച്ചേട്ടനെ കിട്ടിയേക്കുന്ന പൈസ അല്ലെങ്കിൽ അതിലോട്ട് വന്നേക്കുന്ന പൈസ ഇവർ ഉപയോഗിച്ച രീതി കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. അത് നമ്മുടെ താജ് പത്തനംതിട്ട പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
ആ.
ഇതൊന്നും ഇല്ലാതെ ഇവർ തന്നെ ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ടല്ലോ, ഇത്ര ലക്ഷം രൂപ ഞാൻ എടുത്ത് എന്റെ മകന് ബൈക്ക് മേടിച്ചു കൊടുത്തത്.
ഉം.
ബാങ്കിൽ
അതന്ന് ഇക്ക വെളിപ്പെടുത്തിയ മറ്റേ കാശ് കുറെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഞാൻ വെളിപ്പെടുത്തിയപ്പോഴാണ് പൈസ എന്നെ പലരും ഇപ്പോഴും വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് ഇപ്പോഴും അയച്ചു തന്നു, ഞങ്ങൾ ഇത്ര അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. എല്ലാം സുധിയുടെ പേരിലാണ്.
ആ.
ഈ പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ നോമിനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ. അത് ബൈക്ക് മേടിച്ച് കൊടുത്തെന്നാണ് പറയുന്നത്.
ആ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അക്കൗണ്ടാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മാനേജറെ ഞാൻ ഇന്ന് വിളിച്ചു.
ആ.
ആരെങ്കിലും ഒരുത്തൻ ബാങ്കിങ് ഓംബുഡ്സ്മാന് പരാതി കൊടുത്താൽ ഈ പൈസ വിഡ്രോ ചെയ്തത് ആൾ മരണപ്പെട്ട് കഴിഞ്ഞ് ATM card ഉപയോഗിച്ച് ആരൊക്കെ പൈസ എടുത്തിട്ടുണ്ടോ ഇതെല്ലാം പണിയാവും.
ഉം.
ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
ശരി.
ആ, അത് അവർ തന്നെ പറയുന്നുണ്ടല്ലോ, അവിടെ നിന്നുണ്ട്.
ആ. ഈ ആ.
അവർക്ക് നിയമം.
ഈ തൊട്ടതെല്ലാം പൊന്നെന്ന് പറയുന്ന പോലെ തൊട്ടതെല്ലാം കോൺട്രവേഴ്സി ആയിട്ട് മാറിയാണല്ലോ നമ്മുടെ രേഷ്മൂട്ടിക്ക്. അതായത് ഇതിനകത്തും കോംപ്ലിക്കേഷനാണ്, ഇതിനകത്തും പ്രശ്നമാണ്. ഇതിന്റെ പുറകെ ഒരു കംപ്ലൈന്റോ എവിടുന്നൊക്കെയാണ് ഇവർക്കെതിരെ കംപ്ലൈന്റ് വരുന്നത്? മുഖ്യമന്ത്രിക്ക് വരെ ഇവർക്കെതിരെ കംപ്ലൈന്റ് ആരെങ്കിലും ഒരാൾ അയച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മുന്നൊരു വീഡിയോക്കകത്ത് സംസാരിച്ചാണ്. ഇനി ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
Insurance claim ഇൻഷുറൻസ് ക്ലെയിം ആരാ ഇത് പറഞ്ഞ? ഇൻഷുറൻസ് താജുദ്ദീനാണോ ഇൻഷുറൻസ് ക്ലെയിം എനിക്ക് തരുന്നത്?
ഈ പറ അല്ല, അദ്ദേഹമാണ് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റ് ചെയ്ത് റെഡിയാക്കിയിരിക്കുന്നത്.
താജുദ്ദീനാണോ തരുന്നത്? ആ ശരി ശരി. ഇയാൾ
അപ്പോ ഈ എമൗണ്ട്, ഈ പൈസകളൊക്കെ എവിടെ പോകുന്നു? അതെല്ലാം
ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനി ഒരു കാര്യം, ഇയാളെ
അല്ല, ഈ തന്തയ്ക്ക് വിളിച്ചതിനാണെങ്കിൽ താജുദ്ദീൻ തന്നെ തിരിച്ചൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അതുകൂടെ കേട്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ഞാൻ 1976-ലാണ് ജനിച്ചത്. 76 ഓഗസ്റ്റ് 3-നാണ് ഞാൻ ജനിച്ചത്. പക്ഷെ എന്റെ സ്കൂൾ രേഖയിലൊക്കെ 30/5/1976.
ഉം. ആ.
40 വയസ്സുള്ള ഒരാളുടെ തന്തയാകാനുള്ള പ്രായം എനിക്കില്ല. ഞാൻ 3 കുട്ടികളുടെ തന്തയാണ് നിലവിൽ. കൂടാതെ എന്റെ മടിയിൽ അല്ലെ എന്റെ അടുത്ത് എന്റെ 3 മക്കളും ഇരിക്കുകയാണെങ്കിൽ നാലാമതൊരു കക്ഷി വന്ന് എന്റെ 3 മക്കളും ഞാൻ ചേർത്ത് 4, അഞ്ചാമതൊരു കക്ഷി പുറത്തുനിന്ന് വന്ന് എന്നോട് ചോദിക്കത്തില്ല താജുദ്ദീനെ ഇത് ആരുടെ മക്കളാണെന്ന് ചോദിക്കത്തില്ല. കാരണം എന്റെ അടുത്തിരിക്കുന്ന എന്റെ മക്കളാണെന്ന് ഉത്തമ ബോധ്യം വരുന്നവനുള്ളത് കൊണ്ട് എന്നോട് ചോദിക്കത്തില്ല. അപ്പോൾ മനസ്സിലായോ?
ഉം.
ഒരുപക്ഷെ തങ്കച്ചന്റെ അടുത്ത് രേഷ്മ തങ്കച്ചിരിക്കുമ്പോൾ ഇത് ആരുടെ മോളാന്ന് ചിലപ്പോൾ ചോദിച്ചിരിക്കും. അതുകൊണ്ട് അതിന് ഉള്ള മറുപടി ഇതാണ്. ഞാൻ രേഷ്മ തങ്കച്ചന്റെ തന്തയാകാനുള്ള പ്രായം എനിക്കില്ല.
ഉം.
അത് രേഷ്മ തങ്കച്ചനോട് ഞാൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലി മേടിച്ചത് അയാൾക്ക് കാണും തന്തയാകാനുള്ള പ്രായം.
കൊന്നിട്ട് പോടാ എന്നായിരിക്കും ഇത് കേൾക്കുന്ന രേഷ്മൂട്ടി പറയുന്നത്. ഓ, രേഷ്മൂട്ടി പിന്നെ ഇതൊന്നും കാണാറില്ല, കൂട്ടുകാരികൾ ഫ്രണ്ട്സ് അയച്ചു കൊടുക്കുന്നതാണ്. ഈ ഫ്രണ്ട്സിൽ ഒരാളാണ് നമ്മുടെ നിമിഷ ബിജു, മറ്റേ പെയ്ഡ് ലൈവ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അതേ നിമിഷ ബിജു തന്നെ. പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു, രേഷ്മൂട്ടി ആണെങ്കിൽ ഋതപ്പനെ നോക്കാൻ വയ്യെന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ടാണെങ്കിൽ ആ കുഞ്ഞിനെ ഞാൻ ഏറ്റെടുത്ത് വളർത്തിക്കോളാം എന്നുള്ള രീതിയിലാണ് പറയുന്നുണ്ട്. ഇവർക്ക് കുറേ തിരക്കാണെന്നും അങ്ങനെയാണെന്നും കുഞ്ഞിനെ നോക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വേറെ ഇന്റർവ്യൂവിനകത്തൊക്കെ വന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഇതൊന്നും രേഷ്മൂട്ടി ഇതെന്തായാലും ആരെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കണം. കാര്യം ഇവർ ഈ പച്ചയ്ക്ക് പബ്ലിക്കായിട്ട് നിന്നിട്ട് ഇയാൾ ആരെൻ്റെ തന്തയെന്ന് പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ വർത്താനം പറഞ്ഞതിന് തിരിച്ച് വളരെ കൃത്യമായിട്ടൊരു മറുപടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രേഷ്മൂട്ടി പറയുന്ന ബാക്കി കാര്യം കേൾക്കാം.
ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടിയത്? എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം? താനാണോ എനിക്ക് തന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ക്ലെയിമിന്റെ ഇത് നടത്തുന്നത് എന്ത് വേദനപ്പെട്ടായിരിക്കും ഞങ്ങൾ ആ പൈസ മേടിക്കുന്നത്? സുധിച്ചേട്ടന്റെ ജീവൻ ബലി കൊടുത്ത പൈസ ആയിരിക്കും അല്ലേ? അത് എനിക്ക് പൂഴ്ത്തിയെടുത്ത് തിന്നാനുള്ളതല്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. സുധിച്ചേട്ടന്റെ അമ്മയ്ക്കൊരു ഭാഗമുണ്ട് നിയമപരമായിട്ട്. സുധിച്ചേട്ടന്റെ മൂത്ത മകൻ കിച്ചുവിനുണ്ട്, ഇളയ കുഞ്ഞിനുണ്ട്. ആ ഇളയ കുഞ്ഞെന്ന് പറഞ്ഞാൽ അത് മൈനറാണ്. അപ്പൊ ആ കുട്ടിക്ക് ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ടാണ് കിട്ടുന്നതാണ് നമ്മൾ അറിയുന്നത്. കേസ് നടന്നുകൊണ്ട് പിന്നെയുള്ള ഭാഗം സുധിച്ചേട്ടന്റെ നിയമപരമായിട്ട് കല്യാണം കഴിച്ച് എനിക്ക്, അതാണ് കേസ് നടക്കുന്നത്. അപ്പം ഈ ഒരു കേസ് നടക്കുന്നില്ല, അതിനെപ്പറ്റി ഒന്നും ഒരു പൈസയും ഞങ്ങൾക്ക്
ഇതൊക്കെ കേൾക്കുമുണ്ടല്ലോ, അയ്യോടാ പാവം. കാര്യം സുധിശേട്ടൻ്റെ അമ്മയുടെ അത്രത്തോളം സ്നേഹമൊക്കെ കാണിച്ചിരിക്കുന്ന അത്രയും അടിപൊളിയായിട്ടുള്ളൊരു മനുഷ്യനായിട്ടായിരിക്കും നമ്മളിതൊക്കെ കാണുമ്പോൾ വിചാരിക്കുക. അതിലോട്ട് നമുക്ക് വരാം കേട്ടോ, വീഡിയോയുടെ അവസാനത്തിലോട്ട് നമുക്ക് ആ സാധനം പറയാവേ. ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ഈ ഇൻഷുറൻസിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ കിച്ചു ആണ് ഓടി നടക്കുന്നതെന്നുള്ളത് അന്ന് കിച്ചുവിന്റെ വ്ളോഗിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ലൈവിനകത്താണെന്ന് തോന്നുന്നു കിച്ചു വന്ന് പറയുന്നത്. എന്തിനാണ് വീട്ടിലോട്ട് അന്ന് പോയത്, ഈ ഒരു ട്രോഫിയുടെ വീഡിയോ ഒക്കെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു സംഭവത്തിലാണെങ്കിൽ അന്ന് സുധിശേട്ടൻ്റെ ആണെങ്കിൽ ഈ പരിപാടി ഇതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത് എന്ന് കിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരെവിടുന്ന്, ഇവർക്ക് 365 ദിവസം തിരക്കോട് തിരക്കില്ല, അതിൻ്റെ ഇടയ്ക്ക് എവിടുന്ന് സമയം കിട്ടാനാണ്?
പറയട്ടെ, KHDCയിൽ അവർ പറഞ്ഞു ഓക്കെ ശരി, അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്.
അതെ.
നമ്മൾ തിരിച്ചു പറഞ്ഞാൽ അവരത് കംപ്ലൈന്റും ഓക്കെ ആക്കി പരിഹാരം. ഇയാൾ എന്തിനാണ് എന്നെ ആവശ്യമില്ലാത്ത പറയുന്നത്?
അദ്ദേഹം
സുധിച്ചേട്ടനെ പറയുന്നത്, മരിച്ചുപോയ സുധിച്ചേട്ടനെ പറയുന്നു, മൂത്ത മകനെ പറയുന്നു. ഇയാൾക്ക് എന്താ അവകാശം? ഇയാളെ പറ്റി ഒരാൾ എന്നോട് വിളിച്ച് പറഞ്ഞാൽ ഒരു സാർ എന്നെ വിളിച്ച് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇയാൾ കള്ളത്തരം പറഞ്ഞ ആ ജോലിയിൽ കയറിയതാണ്. എനിക്കിതിനെ പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ദേവു. എന്നെ പറ്റി അനാവശ്യം പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്.
ഇപ്പൊ നിലവിൽ അദ്ദേഹത്തിനുള്ള ജോലി.
ആ അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് അതിന്റെ സത്യാവസ്ഥ ഞാൻ സത്യം അറിയാതെ പറയാത്തതാണ്. എന്നോട് ഒരാൾ പറഞ്ഞതാണിത്. കള്ളത്തരം എന്തോ കാണിച്ചിട്ടാണ്. അത് ഞാൻ പറയും. കാരണം എന്നെ ഇതുപോലെ നിരന്തരം ഉപദ്രവിക്കുവാന്ന് ഞാൻ അറിയുന്നത് പിന്നീടാണ്.
തങ്കച്ചൻ, രേഷ്മ പി തങ്കച്ചൻ, അത് നിങ്ങൾ പറയാൻ പാടില്ലായിരുന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ്റെ അടുത്താണെങ്കിൽ ആ ചേട്ടൻ്റെ ബിസിനസ്സിനെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് ഇവർ വന്ന് പറഞ്ഞത്. വീടിന് മൊത്തം ചോർച്ച, മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് പോലും ഇവരുണ്ടായിരുന്നില്ല. ഓക്കെ, അതൊക്കെ ഇവർ വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർക്കേണ്ടുന്ന കാര്യങ്ങളായിരുന്നേ. അതേപോലെ തന്നെയാണ് ഇപ്പം ഈ താജ് പത്തനംതിട്ടയുടെ കാര്യം പറയുന്നത്. ആരോ പറഞ്ഞു കേട്ടുള്ള അറിവിലൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതിനകത്ത് ഇവർക്ക് തെളിവോ കാര്യങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ വന്നിരുന്നങ്ങ് പറയുകയാണ്. അതായത് ഉപകാരം ചെയ്തേക്കുന്ന ഓരോ ആൾക്കാർക്കും ഇമ്മാതിരി പണിയാണ് തിരിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പൊ സഹായിക്കാനെ കൊണ്ട് പോകുന്ന കുറച്ച് ടീംസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക, നാളെ എപ്പോഴാണ് നിങ്ങൾക്ക് പണി കിട്ടുന്നുള്ളത്. ഇനി ഇതിനെ പറ്റിയിട്ട് താജ് പത്തനംതിട്ട പറയുന്ന കാര്യങ്ങളൂടെ നിങ്ങൾ കേട്ടോ.
ഞാൻ ജോലിക്ക് കയറിയത് 1996 മുതൽ ഞാൻ സർക്കാർ സർവീസിലുണ്ട്.
ഉം.
തുടർന്ന് ഞാൻ ഇപ്പം ജോലി ചെയ്യുന്ന പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ് കയറി 2007-ലാണ്.
ഉം.
2005 ചേർത്തല സ്കൂളിൽ വെച്ചായിരുന്നു PSC പരീക്ഷ.
ഉം.
PSC പരീക്ഷയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ച് നമ്മൾ അപ്ലൈ ചെയ്യണം, ശരിയല്ലേ?
ഉം. അതെ അതെ.
നോട്ടിഫിക്കേഷൻ വന്ന് നമ്മൾ അപ്ലൈ ചെയ്ത് PSC പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് വന്ന് 498-ാമത്തെ റാങ്ക് ലിസ്റ്റ് 2005 വന്നു.
ഉം.
അതിൽ മുസ്ലിമിലെ 33-ാമത്തെ മുസ്ലിമാണ് ഞാൻ. മുസ്ലിങ്ങൾക്ക് റിസർവേഷൻ ഉണ്ട്.
ആ അതെ.
ഓപ്പൺ 50%, പിന്നെ ഈഴവാസിന് 14%, മുസ്ലിങ്ങൾക്ക് 12%, STക്ക് 7%, STക്ക് 2%, ഇങ്ങനെ പോകും.
അതെ. ഉം.
അങ്ങനെ എനിക്ക് അഡ്വൈസ് കിട്ടി, PSC advice കിട്ടി. അത് അഡ്വൈസ് മെമ്മോ കിട്ടി കഴിഞ്ഞ് പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിൽ നിന്ന് എന്നെ അയിരൂർ പഞ്ചായത്തിൽ LD ക്ലർക്കായിട്ട് നിയമിച്ചു.
ഉം.
ഞാൻ LD ക്ലർക്കായിട്ട് അവിടെ ജോലി ചെയ്ത് വരുന്നു. അത് കഴിഞ്ഞ് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് എല്ലാം എഴുതി പ്രൊമോഷൻ കിട്ടി, UD ആയി, അക്കൗണ്ടന്റായി, ഹെഡ് ക്ലർക്കായി ഇപ്പം ജോലി ചെയ്യുന്നു. അതേ പഞ്ചായത്തിൽ തന്നെ ഇപ്പം ഞാൻ പോയേക്കുന്ന ട്രാൻസ്ഫർ ആയി.
അതെ.
ഈ വ്യക്തിനെ പറ്റിയിട്ടാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ വന്ന് പറഞ്ഞത്, ഇത് കള്ളത്തരം കാണിച്ചിട്ടാണ് ഉടായിപ്പ് കാണിച്ചിട്ട് ജോലിയിൽ കയറി എന്നുള്ള രീതിയിലൊക്കെ. എടേ, ഉളുപ്പെന്ന് പറയുന്നൊരു സാധനമുണ്ട്. എടി, ഇങ്ങനെയൊക്കെ സഹായിച്ചിട്ട് പുള്ളി മീഡിയാസിന്റെ മുന്നിൽ വന്ന് സംസാരിക്കാനുള്ളൊരു കാരണം എന്താണ്? നിങ്ങളുടെ ഡാഡി കൂള് പി തങ്കച്ചനുണ്ടല്ലോ, തങ്കണ്ണൻ വന്നിട്ടാണെങ്കിൽ താജെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ വന്നിട്ട് വലിയ താളം അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പുള്ളിയാണെങ്കിൽ മീഡിയയുടെ മുന്നിൽ വന്ന് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. നമ്മുടെ തങ്കണ്ണൻ ചുണ്ടൊക്കെ കൊടുത്തിട്ട് വഴുതനങ്ങ വാങ്ങിച്ചല്ലേ അവിടുന്ന്. നമ്മുടെ ന്യൂട്ടന്റെ തേർഡ് ലോ ഉണ്ട്, അറിയോ ആവോ, for every action there is an equal and opposite reaction എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ കിടന്നിട്ട് നിങ്ങൾക്ക് വാദിച്ച് ജയിക്കാനെ കൊണ്ട് കയ്യിലൊന്നും ഇല്ലാത്തപ്പോഴത്തേക്ക് നേരെ പറയണോ അയാൾക്ക് ജോലിയിൽ കള്ളത്തരം കാണിച്ച് മറ്റേത് മാങ്ങാ തേങ്ങാ ചക്ക എൻ്റെ പൊന്നടാവേ, ബാക്കി പറഞ്ഞാട്ടെ.
ലക്ഷ്യം, കുറച്ച് ആൾക്കാരുടെ ലക്ഷ്യം എന്നെ കിച്ചുവിനെ വേർപിരിക്കാനാണ്.
ഉം.
നടക്കത്തില്ല, നടക്കത്തില്ല.
ഉം.
കാരണം കിച്ചുവിന് എന്നെ അറിയാം, എനിക്ക് കിച്ചുവിനെ അറിയാം. ഞങ്ങൾ തമ്മിലുള്ള ബോണ്ട്, അമ്മ മകൻ എന്ന ബോണ്ട്, ഞങ്ങളുടെ സുധിച്ചേട്ടൻ ഞങ്ങൾക്ക് ഒരു നടുക്കുണ്ടായ ഞങ്ങളുടെ സുധിച്ചേട്ടനാണ് ഞങ്ങളെ ചേർത്ത് പിടിച്ച അമ്മ മകൻ.
ഉം.
ആ ഒരു ആത്മാ ഉള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ ആ ഒരു ശക്തി ഉള്ളിടത്തോളം കാലം ഞങ്ങളെ തകർക്കാൻ പറ്റത്തില്ല.
ഇത് ഭയങ്കര ബോണ്ടാണ് കേട്ടോ കിച്ചുവിൻ്റെ കാര്യത്തിൽ. നിങ്ങളൊന്ന് ആലോചിക്ക്, ഇപ്പോഴും കിച്ചുവിൻ്റെ ചാനലിൽ ആ ട്രോഫിയുടെ വീഡിയോയിൽ ഇപ്പോഴും അതിനകത്ത് കിടപ്പുണ്ട് 22 ലക്ഷം വ്യൂസ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഇത്രേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഓരോ ആൾക്കാർ പിന്നെ വീഡിയോ റണ്ണിങ്ങിൽ കിടക്കുകയാണ്. അപ്പം ആ ഒരു വീഡിയോ പിന്നെയും കാണുകയും ഇവർക്കെതിരെ നെഗൊക്കെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇതറിഞ്ഞിട്ട് കിച്ചുവിൻ്റെ ചാനൽ ആ വീഡിയോ അതുപോലെ ഉണ്ടല്ലോ, ഒന്നും മാറ്റിയിട്ടില്ലല്ലോ. പിന്നെ അതിൻ്റെ അകത്ത് വന്നേക്കുന്ന കമൻസിന് കിച്ചു റെസ്പോണ്ട് ചെയ്തേക്കുന്ന നമ്മൾ മുന്നത്തെ വീഡിയോസിനകത്ത് പറയാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഇപ്പം സെക്കൻഡ് ലാസ്റ്റ് കിടക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതിനകത്തിൽ വന്നേക്കുന്ന കമൻസിൽ കിച്ചു റെസ്പോണ്ട് ചെയ്തേക്കുന്ന ഹാർട്ടിട്ട് കൊടുത്തേക്കുന്ന 2-3 കമൻസ് വയ്ക്കാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടും ഈ ബോണ്ടിന്റെയും കാര്യങ്ങളൊക്കെ. വല്യച്ഛനും വല്യമ്മയും അച്ഛമ്മയും പറയുന്ന കേട്ട് അനുസരിച്ച് പഠിച്ച് മിടുക്കനായി എല്ലാവർക്കും താങ്ങും തണലുമാകണം. രേണു അമ്മയെ പോലെ താങ്ങായവർക്കിട്ട് താങ്ങാതെ നന്നായി വരട്ടെ.
ഈ കമന്റിന് കിച്ചു ആണ് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, ഹാർട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ കിച്ചു അവിടെ റെസ്പോണ്ട് ചെയ്തേക്കുന്നത്. കിച്ചു അങ്ങനെ എല്ലാ കമന്റ്സിനൊന്നും റെസ്പോണ്ട് ചെയ്ത ഒരാളല്ല, ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത്, മോനെ നീ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും, നിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്, നീ നിന്റെ അച്ഛനോട് സ്നേഹമുള്ള മോനാണ്. രേഷ്മ തങ്കച്ചനെ പോലെ എപ്പോഴും നിന്റെ അച്ഛൻ്റെ പേര് പറഞ്ഞ് നീ റീച്ച് ഉണ്ടാക്കുന്നില്ല. ആളുകൾ ഇഷ്ടപ്പെട്ട് തരുന്ന ലൈക്കാണ് മോനെ നിന്റെ. ഇങ്ങനെ തന്നെ നീ ഹാപ്പിയായി മുന്നോട്ട് പോകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടം. അതിനും കൊടുത്തിട്ടുണ്ട് ലൈക്ക്. അതായത് സുധിച്ചേട്ടനെ വെച്ചിട്ടല്ല കിച്ചു ആണെങ്കിലും ഓക്കെ എൻ്റെ സുധിച്ചേട്ടാന്നും പറഞ്ഞുകൊണ്ടുള്ള സാധനമല്ല ഇവിടെ കിച്ചു ആണെങ്കിലും ചെയ്യുന്നത്. അച്ഛനും അമ്മയും ഇല്ലാത്ത പൊന്നുമോനെ നിങ്ങൾ ഇങ്ങനെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്നതിന് നന്ദി. അതായത് കിച്ചുവിൻ്റെ അച്ഛൻ്റെ, അതായത് സുധിച്ചേട്ടൻ്റെ ഫാമിലിയാണ് ഇപ്പോൾ കിച്ചുവിനെ നോക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, അതിൻ്റെ കാര്യം ഉദ്ദേശിച്ചത്. അവൻ നിങ്ങളുടെ കൂടെ ഹാപ്പിയാണ്, എന്നും ഇങ്ങനെ നിലനിൽക്കട്ടെ. കിച്ചു നീ നിന്റെ വീട് നശിപ്പിക്കാൻ അവർക്ക് കൊടുക്കരുത്. അതിന് ഹാർട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചുവിന് വിഷമമുണ്ടെങ്കിലും സ്നേഹിക്കാൻ ഒത്തിരി ബന്ധുക്കൾ കണ്ടപ്പോൾ സന്തോഷമായി മോനെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ കിച്ചുവിന് വിഷമമുണ്ടെങ്കിലും, കിച്ചുവിന് എന്തിനാണ് വിഷമം തോന്നേണ്ട കാര്യം എന്താണ്? അതിന് കിച്ചു വളരെ കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഒരാൾ അല്ലെങ്കിൽ നമ്മളിൽ ഒരാൾ പറഞ്ഞേക്കുന്നൊരു കാര്യം ഇട്ടേക്കുന്നൊരു കമൻറ്റാണിത്. കിച്ചുവിന് വിഷമമുണ്ടെങ്കിലും ഈ കാര്യങ്ങളെ കാണുമ്പോൾ അവർക്ക് സന്തോഷമുണ്ട്. അതായത് സുധിച്ചേട്ടൻ്റെ അച്ഛൻ്റെ ഫാമിലി നല്ല രീതിയിൽ നോക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഇവിടെ തിരക്കല്ലേ, തിരക്കോട് തിരക്ക്. കിച്ചുവിൻ്റെ 100K സെലിബ്രേഷൻ്റെ ടൈമിൽ പോലും ഇവർ വിളിക്കുക പോലും ചെയ്തിട്ടില്ല. അന്ന് കിച്ചു തന്നെ ലൈവിൽ വന്ന് പറഞ്ഞേക്കുന്ന കാര്യമാണ്. എന്നിട്ട് ഇവർ തന്നെ എന്നിട്ട് ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, അത് പിന്നെ അവനെ വിളിക്കുന്ന കാര്യമൊക്കെ എനിക്കറിയാം, ഞാൻ വിളിച്ചതാണ്, അങ്ങനെ ഇങ്ങനെ ഇവർ ഇതിനകത്ത് വന്ന് കള്ളവും പറയുന്നുണ്ട്. അതിനി ഞാൻ ഇങ്ങോട്ടേക്ക് വീണ്ടും എടുത്ത് വെക്കുന്നില്ല. ബാക്കി എന്തായാലും നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം.
പിന്നെ പിന്നെ എന്നോട് പല ആൾക്കാരും ഇന്നലെ ഒരു കൂട്ടർ സുചേട്ടന്റെ കൂട്ടുകാർ, രേണു മരിച്ചുപോയ സുധിയെ പറ്റിയും നിന്നെ പറ്റിയും സുധിയുടെ മൂത്ത മകനെ പറ്റിയാണ് താജുദ്ദീൻ പറയുന്നത്, നീ ഇത് വിലക്കിക്കോണം, നീ എന്താണ് മിണ്ടായിരിക്കുന്നത്?
ഉം. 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 ഉം.
എന്നോട് ഇന്നലെ ഒരു സിനിമാക്കാരെ വിളിച്ചു, അതായത് സുചേട്ടന്റെ ഫ്രണ്ട്സ്, സിനിമയാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല, സുചേട്ടന്റെ സഹപ്രവർത്തക ഒരു ഫ്രണ്ടാണെന്നാ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല കേട്ടില്ലാത്ത ആളാ, കൊല്ലംകാരാണെന്നാ പറഞ്ഞത്.
ഉം. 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 ഉം.
അവരെന്നെ വിളിച്ചിട്ട് എന്നോട് ദേഷ്യപ്പെടുക പുള്ളി.
ഉം. ഉം.
നീ ഒരു
ഈ സുധിച്ചേട്ടൻ്റെ ഫ്രണ്ടെന്ന് പറഞ്ഞല്ലോ, ഇതുപോലുള്ള വളരെ അടുത്തൊരു സുഹൃത്തുണ്ട് സുധിച്ചേട്ടൻ്റെ തന്നെ. അപ്പം ആ സുഹൃത്ത് വന്നിട്ട് നമ്മുടെ താജുദ്ദീനുമായിട്ട് സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് കൂടെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിന് നമുക്കൊന്ന് കേൾക്കാം. ശ്രീകാന്ത് എന്നാണ് ഈ ഒരു ചേട്ടൻ്റെ ആണെങ്കിൽ പേര്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സുധിയുടെ മരണം നടന്നു, ബോഡി കൊല്ലത്തേക്ക് വിട്ടു തരില്ല എന്നൊരു തീരുമാനം വന്നു.
ആ ആ
പുള്ളിയുടെ ബോഡി ഇങ്ങോട്ട് തരില്ല.
ആ
അമ്മയും സഹോദരനും കാറിനുള്ളവർ അവർ കാർ വിട്ടു തരാം, കോട്ടയത്തേക്ക് ചെല്ലാനായിട്ട് ഞങ്ങളെ വിളിച്ച് പറയുന്നു.
ആ ആ ആ
അപ്പം ആദ്യമേ നമ്മളെ സുഹൃത്തുക്കൾ എന്ന നിലയിൽ വിളിച്ചു.
ആ
പിന്നെ മാസ്കിന്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ബോഡി കൊല്ലത്ത് കിട്ടണം, വെക്കണം.
കൊല്ലത്ത് വെക്കണം. അല്ല, സുധീർ ആഗ്രഹം കൊല്ലത്ത് അടക്കണമെന്നാണ്. കൊല്ലംകാരനാണല്ലോ സുധി.
സുധി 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 മതം മാറിയെന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
ആ, മതം മാറി ഇനിയിപ്പോ നമുക്ക് മാമോദിസ മുഖ്യ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇനി ചോദിക്കണമല്ലോ.
അതൊക്കെ ഇനി അതൊക്കെ അവരുടെ വീട്ടുകാർ ചോദിക്കട്ടെ, നമുക്ക് ഇതുമായിട്ട് ബന്ധമില്ല.
അതെ അതെ അതെ.
പിന്നെ ഇനി ഒരു കാര്യം ഞാൻ പറയാം. പിന്നെ ബോഡി വിട്ടു തരില്ല എന്നും പറഞ്ഞ് ഭയങ്കരമായ രീതിയിലുള്ള സംസാരം ഞാനുമായിട്ട് ഏതാണ്ട് ശ്രീകണ്ഠ സാർ സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
പിന്നെ അവിടുത്തെ രാജേഷ് പാണാവള്ളി,
ആ അല്ല, ബോഡി കൊല്ലത്തോട്ട് കൊണ്ടുവന്നല്ലോ.
അത് കൊണ്ടുവരാൻ കാരണം ഞങ്ങളാണ്.
ആ, സുരേഷ് ഗോപിയൊക്കെ ഇടപെട്ടായിരുന്നല്ലേ?
ഇല്ലില്ലേ, പറഞ്ഞു തരാം.
അല്ല,
ഇപ്പൊ ഇവർക്ക് ഞങ്ങൾ വാക്ക് കൊടുത്തു. ഞാനാണ് എന്റെ ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്.
ആ
ഒരു മണിക്കൂർ സുധിയുടെ വീട്ടിൽ ബോഡി വെക്കും.
ഒരു മണി.
ഇവിടെ വീഡിയോയുടെ തുടക്കത്തിൽ ഇവർ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടായിരുന്നല്ലോ. അതായത് ഇൻഷുറൻസ് തുക ആ അമ്മയ്ക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളതാണെന്നൊക്കെ പറഞ്ഞേക്കുന്ന വ്യക്തിയാണ്. ഈ ബോഡി വിട്ട് കൊടുക്കാനെ കൊണ്ട്, അതായത് ആ കൊല്ലത്തോട്ട് കൊണ്ടുപോകാനെ കൊണ്ട് ഇവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവർ ഇത് വല്ലതും പുറത്തോട്ട് നമ്മളാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? എന്നിട്ട് ഇവിടെ വന്നിട്ട് വലിയ നന്മമരം കളിക്കുകയാണ്. എന്നിട്ട് ഇപ്പം സുധിശേഖരനാണെങ്കിൽ മാമോദിസ മുങ്ങിയ കാര്യത്തെ പറ്റി പറയുമ്പോൾ അത് വലിയൊരു വിഷയമായിട്ട് സംസാരിച്ചിട്ട് വേറെ അങ്ങേ അറ്റത്ത് പോകേണ്ടുന്ന കാര്യങ്ങളാണ്. ഈ ചടങ്ങൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ബിഷപ്പാണെങ്കിൽ സാമ്പത്തിക തട്ടിപ്പിന്റെ കീഴിലാണെങ്കിൽ ഇപ്പം ജയിലിനകത്താണ്. അങ്ങനെ കുറെ ഊടായിപ്ലിക്കേഷന്റെ വലിയൊരു കൂമ്പാരം തന്നെ ഇവരുടെ പിന്നാമ്പുറത്തുണ്ട്. ഇനി എന്തൊക്കെയാണ് പുറത്തോട്ട് വരാനുള്ളത്? ഇനി സുധിച്ചേട്ടനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പുള്ളി ഇതിനകത്ത് പറയുന്നുണ്ട്. അതാണ് മക്കളെ ഈ വിഷയം. അതായത് പുള്ളിയുടെ ആദ്യ ഭാര്യ ഉണ്ടല്ലോ, ആദ്യ ഭാര്യയാണെങ്കിൽ ഇവർ കല്യാണ ശേഷം ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവർക്ക് കുഞ്ഞുണ്ടായി. അതും കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ചേട്ടൻ്റെ അടുത്താണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരിക്ക് ഡാൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിങ്ങനെ അങ്ങനെ ഒരു ട്രൂപ്പിൽ എന്തോ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നിട്ട് ഈ ഡാൻസ് ടീച്ചറിനെ ആണെങ്കിൽ, പഠിപ്പിക്കുന്ന ടീച്ചറിനെ ആണെങ്കിൽ മകനുമായിട്ട് അവർ റിലേഷൻഷിപ്പിലാവുകയും പിന്നീട് സുധിച്ചേട്ടനെ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് അവർ ആ ഒരു കുഞ്ഞിനെ കിച്ചുവിനെ പോലും വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങി പോവുകയാണെന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു ചാനലിനകത്ത് വന്നിട്ട് ഈ ഒരു ഫുൾ ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ കേട്ടാൽ മതി. അതിനകത്ത് വന്ന് പുള്ളി വന്ന് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം സുധിച്ചേട്ടനാണെങ്കിൽ നീ പൊക്കോ കുഴപ്പമില്ല, പക്ഷേ പകൽ സമയങ്ങളിൽ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി മാത്രം നീ ഒന്ന് വന്നാൽ മതി അമ്മയായിട്ട് എന്നൊക്കെ അത്രയും ഗതികെട്ടൊരവസ്ഥ ഉണ്ടായിരുന്നു സുധിച്ചേട്ടൻ്റെ ആണെങ്കിൽ. എന്നിട്ട് ഇവരെ കത്താളെടുത്ത് വെട്ടാൻ പോയിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഈ ഒരു ഓഡിയോ ക്ലിപ്പിനകത്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മൾ അധികമായിട്ട് പോകുന്നില്ല. ഇനി ബാക്കി നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ പറയുന്ന കാര്യം കൂടെ കേൾക്കാം.
ഈ ലേഡിയുടെ വോയിസ് മാത്രമാണ് പുറത്തോട്ട് വന്നത്. അതിനുശേഷം 2 ദിവസം മുമ്പാണ് ഫേസ് വരുന്നതും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ, ഈവൻ ഒരു സെക്സ് ചാറ്റ് വരെ എടുത്ത് സൈഡിൽ വെച്ചിട്ട് വളരെ, അതായത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെയും സുധിയുടെ ഭാര്യയായ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെയും.
അതെനിക്കറിയാമായിരുന്നല്ലോ പുറത്ത് വരുന്നത്. പറയട്ടെ, 6 സെക്സ് ചാറ്റ് അല്ല, 6 സെക്സ് ചാറ്റ്. ആ ഓക്കെ, കൊല്ലം സുധിച്ചേട്ടന്റെയും സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ അവർ പുറത്ത് വരുത്തിയത് അല്ല വന്നത്?
അതെ അതെ അതെ. ആ ഉം ഉം
ഓക്കെ ശരി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ട് ഒരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം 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 ഉം
ഇനിയിപ്പം ആളുടെ ഞാൻ തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം
കാരണം കൊല്ലം സുധിയുടെ കൂടെ അല്ലേ, എനിക്ക് വിഷയമല്ല.
ഉം ഉം
എടി എന്തുവാടി ഈ വന്ന് വിളിച്ച് പറയുന്നത്? എടാ ഈ വീഡിയോ കാണുന്ന നിങ്ങളിപ്പം നമ്മുടെയൊക്കെ പ്രായമുള്ള ആൾക്കാരാണ്, നിങ്ങളുടെ അച്ഛനമ്മമാർ വന്നിട്ട് ഈ രീതിയിലൊന്ന് മീഡിയയുടെ മുന്നിൽ പബ്ലിക്കായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും ഫീൽ ചെയ്യുക? പോട്ടെ, ഇപ്പം നിങ്ങൾ പേരൻസ് ആയിട്ടുള്ള ആൾക്കാരാന്നിരിക്കട്ടെ, നിങ്ങളുടെ മക്കൾ നാളെ പുറത്തിറങ്ങി നടക്കേണ്ടുന്ന ആൾക്കാരാണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛൻ്റെ അമ്മയുടെ കാര്യം നിങ്ങൾ അങ്ങോട്ട് പരസ്പരം ഇത് വന്നിട്ട് പബ്ലിക്ക് വന്നിട്ട് ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ആ മക്കളുടെ അവസ്ഥ എന്തായിരിക്കും? നാലാളുടെ മുന്നിൽ നോക്കേണ്ടതല്ലേടെ? എന്തുമായിക്കോട്ടെ, ഭാര്യയും ഭർത്താവും ഒക്കെ തന്നെയാണ്. പക്ഷേ ഈ രീതിയിൽ വന്ന് പറയുമ്പോൾ ഒരു ഉളുപ്പെന്ന് പറയുന്നൊരു സാധനമില്ലേ? ഞാൻ അറിയാൻ മേലാത്തായിട്ട് ചോദിക്കുകയാണ്. ഇത് ഈ രീതിയിലാണോ പറയേണ്ടുന്നത്? മറ്റേ വീണാസുതി ഇവരുടെ, അതായത് സുധിച്ചേട്ടൻ്റെ രണ്ടാം ഭാര്യ വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങളെ വെച്ചിട്ട് പറയുന്നതാണ്. പക്ഷെ ഈ രീതിയിലൊക്കെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. കച്ചറയാവാണ് കേട്ടാ. ഞാൻ ആലോചിക്കുന്ന ആ ഒരു കിച്ചുവിൻ്റെ ഒക്കെ ഒരു അവസ്ഥയാണ് റേ.
ഞാൻ അതിനോട് പുള്ളിയെടുത്ത് ബെസ്റ്റ് സെക്സ് ചാറ്റ് പോലും സുധിച്ചേട്ടൻ.
ഉം.
എടീ നിങ്ങൾ എന്ത് വഴി പറയുന്നത്? ഇപ്പോ അടുത്ത് എനിക്ക് നാണം വരുന്നു. കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഭയങ്കര നാണം അടിക്കുന്നേ. അത് സുധിച്ചേട്ടൻ സെക്സ് ചാറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എൻ്റെ പൊന്നോ, ഞാൻ ഇതിനകത്ത് ഒരു മറുപടിയും പറയുന്നില്ല. കാര്യം ഇത് സെൻസർ ചെയ്ത് കളയേണ്ടതായിട്ട് ഈ ഒരു വീഡിയോ, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടുതലായിട്ട് പറയുന്നില്ല. ബാക്കി താജുദ്ദീൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ലീഗൽ അഡ്വൈസറിനോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ ആദ്യം ഒരു വക്കീൽ നോട്ടീസ് നമ്മൾ അയക്കും.
ആ
അത് അയച്ചിട്ട് ഇപ്പം തന്നെ 3-4 പേര് കേസായൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ.
ആ
ഞാൻ അതിന് നിയമപരമായിട്ട് ഞാൻ അതിനെ നേരിടും.
ആ നല്ല ആ
മനസ്സിലായോ?
എന്തായാലും ഇവിടുന്ന് നിയമപരമായിട്ടൊരു കേസ് കാര്യങ്ങളൊക്കെ പോകാനെ കൊണ്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടം കൊണ്ട് തീർന്നില്ല. നമ്മുടെ ബിഷപ്പ് ആണെങ്കിൽ ഒരു കേസ് എന്തോ കൊടുത്തിട്ടുണ്ടെന്നോ എന്തോ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അതല്ലാതെ അതുലേട്ടനാണെങ്കിൽ ഫിറോസിക്ക ആണെങ്കിൽ ഇവർക്ക് വീട് പണിത് കൊടുത്തിട്ടുണ്ടായിരുന്ന ഫിറോസിക്ക വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതുലേട്ടൻ പുറത്തോട്ടേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതോടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം. ഫിറോസിക്ക പറയുന്നത്.
പിന്നെ നമ്മുടെ കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എയർപോർട്ടിലുള്ളത്, ദുബായി പോവുകയാണ്. ദുബായി പോയിട്ട് 29-ന് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് അവർക്കെതിരെ എൻ്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാദർ നോബിൾ ഫിലിപ്പ് ഓൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്.
വാവ്, വണ്ടർഫുൾ. ഇതിന്റെ പ്രശ്നം എവിടെ ഇരിക്കുന്നതെന്നറിയോ? ബിഗ് ബോസിൽ പോകണമെങ്കിൽ നമുക്ക് ഈ ഇത് വേണം, മറ്റേ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം, PCC എന്ന് പറയും. അതില്ലാതെ ഇവരെങ്ങനെ പോയി കേസ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇവർക്ക് PCC കിട്ടിയെന്നുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ പുള്ളി നാട്ടിൽ വന്നിട്ട് കേസ് കൊടുക്കാനെന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു മേ ബി ബിഗ് ബോസിൽ പോകാനൊക്കെ കൊണ്ട് ഓൾറെഡി ഒരു PCC ഒക്കെ ഇപ്പം നേരത്തെ കൊടുക്കുകയാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഈ നേരത്തെ ഇപ്പോൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എന്നാലും അതല്ല, ഷോ സ്റ്റാർട്ട് ആവുന്നതിന് മുന്നേ ആയിട്ടാണ് ഇവർക്ക് ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഈ PCC കാണിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ഇവരൊരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തെ കിട്ടും. ബിഗ് ബോസ് ഇന്ന് ഇവർക്ക് കയറാൻ പറ്റൂല. പിന്നെ അത് മാത്രമല്ല, അങ്ങനെയാണ് അതല്ല എന്നുണ്ടെങ്കിൽ തന്നെയാണെങ്കിൽ ബിഗ് ബോസിലെ ടീമിന് തന്നെ ഈ സംശയം തോന്നില്ല എന്നുള്ള ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഇവരെ പറ്റിയിട്ട് ഇവർക്ക് സഹായം ചെയ്തേക്കുന്ന ഒരാൾ പോലും നല്ലത് പറയുന്നില്ല. മറുനാടൻ, ഫിറോസിക്ക, ദാ ഈ പുള്ളി താജുദ്ദീൻ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി, അങ്ങനെ എല്ലാ ആൾക്കാരും വന്നിട്ട് ഇവരെ പറ്റിയിട്ട് നല്ലതാരും പറയുന്നില്ല. എന്തുകൊണ്ട് ഇവരെ ഫ്ലവേഴ്സിന്റെ ടീമിൽ നിന്ന് ആരും വന്നിട്ട് ഒരു നല്ല വാക്ക് ഇവരെ പറ്റിയിട്ട് പറയുന്നില്ല? അല്ലെങ്കിൽ ലക്ഷ്മി നക്ഷത്ര ഇത്രയും ഇവരെ സപ്പോർട്ട് ചെയ്ത വ്യക്തി അവരെന്തുകൊണ്ട് വന്നിട്ട് ഇതിനകത്തൊന്നും പറയുന്നില്ല? അന്ന് മറുനാടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ലക്ഷ്മി നക്ഷത്രം എടുത്ത് നമ്മുടെ രേഷ്മക്കുട്ടിനെ പറ്റിയിട്ട് ചോദിച്ചപ്പോഴത്തേക്കിന് ചിരിച്ച് തള്ളിയത് മാത്രമേ ഉള്ളൂ. എന്ത് പറയാനാണ്, എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു വിടുന്നത് അല്ലേ? അങ്ങനെയുള്ളപ്പോൾ ബിഗ് ബോസ് ഷോയിലാണെങ്കിൽ കൂടി അന്ന് ഓർമ്മയുണ്ടല്ലോ, ഡോക്ടർ റോബിനാണെങ്കിലും ഷോയ്ക്കകത്തുനിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ, ഷോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ആ ഒരു ടീമിന് തന്നെ അല്ലെങ്കിൽ ആ ഒരു ഷോ നടത്തുന്ന ആൾക്കാർക്ക് തന്നെയാണെങ്കിൽ നാളെ ഈ ഒരു പെണ്ണും നേരെ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നമ്മളെ പറ്റിയിട്ട് അത് പറയില്ലേ ഇങ്ങനെ പറയില്ലേ ഇതിനൊരു നാണക്കേട് ഉണ്ടാക്കില്ലേ എന്നവർ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരെ എടുക്കുക എന്നുള്ളത് പോലും സംശയം. മേ ബി ഇപ്പം തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. എന്തായാലും ബാക്കി കുറച്ച് കാര്യങ്ങളുടെ പുള്ളി പറഞ്ഞിട്ടതൊന്ന് കേൾക്കാം.
ഇനി മോന്റെ കാര്യം ഞാൻ പറഞ്ഞു, പണ്ടോട് പറഞ്ഞു പറഞ്ഞാൽ മോന്റെ കാര്യം എന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞേ.
ആ
അത് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല.
ആ ഏ
ആ പയ്യനെ വൈദ്യുതി വലിച്ചെടുക്കേണ്ട ആവശ്യം എനിക്കില്ല.
കിച്ചു അല്ലേ?
പിന്നെ അവനെ പറ്റി എന്തെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ആ
അപ്പം ഞാൻ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, അവനെ സൂക്ഷിച്ചോണം, നോക്കിക്കോണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രേണുവിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, രേണുവിന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്,
ആ ഈ മോനെക്കുറിച്ച്, മൂത്ത മോനെക്കുറിച്ച്.
രേണുവിന്റെ ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓരോ വിഷയങ്ങൾ വരുമ്പോൾ പറയത്തില്ലേ?
ആ ഉം.
അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് പറയേണ്ട കാര്യമില്ല.
കിച്ചുവായിട്ട് ഭയങ്കര ബോണ്ടാണ്, ഭയങ്കര അടിപൊളിയായിട്ടാണ് നോക്കുന്നത്. എന്നിട്ട് കിച്ചുവിനെ പറ്റിയിട്ട് ഇവരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. എന്നിട്ട് ഈ പുള്ളി തന്നെയാണ് അവരുടെ അടുത്ത്, ഈ പറയുന്ന ആൾക്കാരുടെ അടുത്ത് പറയുന്നത്, നിങ്ങൾ അവനെ സൂക്ഷിക്കണം, അവനെ നോക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പുള്ളിയാണ് അങ്ങോട്ടേക്ക് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം വീട്ടിൽ അവനെ മക്കളെ പോലെ കാണുന്ന ആൾക്കാർ തന്നെ വന്നിട്ട് ഈ രീതിയിൽ ബാക്കിയുള്ളടത്ത് പറയാം. അതേസമയം സുധിച്ചേണ്ട ആണെങ്കിൽ വീട്ടുകാർ കിച്ചുവിനെ പറ്റിയിട്ടാണെങ്കിൽ കിച്ചുവിനെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. ഇത് കാണുന്ന പ്രേക്ഷകർ വന്നിട്ട് നമ്മളിൽ ഒരാൾ പോയിട്ടൊരു കമൻറ്റ് ഇട്ടേക്കാണ്, വളരെ നല്ലത് മോനെ, നിന്റെ ആ രേഷ്മക്കുട്ടീൻ്റെ കൂട്ട് നീ ഇതുപോലെ ഈ സഹായിക്കുന്നവരെ ഇങ്ങനെ ആക്കല്ലേ പറ്റിക്കലെന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറയും, അവരെ നല്ലപോലെ നോക്കുന്നുണ്ട്, ഇങ്ങനെ വേണം കുടുംബമായാലും അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ അതിന് റെസ്പോണ്ട് ചെയ്യാൻ ചെയ്യുമ്പോഴത്തേക്കിന് ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക കിച്ചുവിൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത്. കിച്ചുവിന് പലതും വന്ന് പറയാൻ പറ്റൂല, അങ്ങനെ പറയാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല കാര്യം. എത്ര ഇതിനൊക്കെ കിച്ചു വളരെ കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ആത്മാവ് ഇവർക്കിടയിലുള്ള ബോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കിച്ചുവിന് പലതും പറയാൻ പറ്റൂലടി.
ഈ പറയുന്ന Kollam Sudhi ടെ ഫോണിലേക്ക് മരിക്കുന്ന ദിവസങ്ങളിൽ എത്ര കോള് പോയിട്ടുണ്ടെന്ന് നോക്ക്. രാവും പകലും രാത്രിയിലൊക്കെ തുരുതുരാ വിളിച്ചോണ്ടിരുന്നു.
ആര്?
അന്വേഷിക്ക്, നിങ്ങൾ അന്വേഷിക്കേ, ആരായിരിക്കും വിളിച്ചത് അന്വേഷിക്കേ.
ആരാ വിളിച്ചോണ്ടിരുന്നത്?
തുരുതുരാ വിളിച്ചോണ്ട് ഇന്ന് വന്നേ പറ്റത്തുള്ളൂ, രാത്രി വന്നേ പറ്റത്തുള്ളൂ.
മരിക്കുന്ന
അങ്ങനെ വിളിച്ചോണ്ടിരുന്നപ്പം അവരവിടെ കിടന്ന് ഉറങ്ങണ്ടായിരുന്നു.
ആ
ഡ്രൈവർ
ആ ആ
ഉൾപ്പെടെ അവരെ റൂമിൽ കിടന്ന് ഉറങ്ങിയിരുന്നെങ്കിൽ രാവിലെ വന്നിരുന്നെങ്കിൽ അപകടം ഉണ്ടാകത്തില്ലായിരുന്നു, ഉറപ്പായിരുന്നു.
ഉം.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സുധിച്ചേട്ടൻ മരണപ്പെടുന്ന ആ ഒരു രാത്രിയിലാണെങ്കിൽ ഈ രേഷ്മ പി തങ്കച്ചൻ പേരിവിടെ പുള്ളി എടുത്ത് പറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് രേഷ്മ പി തങ്കച്ചൻ തന്നെയാണ്. കാര്യം പുള്ളിനെ വിളിക്കാൻ വേറെ ആരും ഇല്ലല്ലോ ആ ടൈമിൽ. അപ്പം അന്ന് പുള്ളീനെ ആണെങ്കിൽ രാത്രിയിൽ ഷോ കഴിഞ്ഞിട്ട് പെട്ടെന്ന് വരണമെന്ന് ഭയങ്കരമായിട്ട് വിളിച്ച് ശല്യപ്പെടുത്തുകയായിരുന്നു. അതിൻ്റെ പേരിലാണ് പുള്ളി വന്നത്. ഇല്ല കുഴപ്പമില്ല, നിങ്ങൾ അവിടെ കിടന്നോളൂ, നാളെ എന്നിട്ട് സമാധാനത്തെ വന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പുള്ളി ഒരുപക്ഷെ ഇന്നും ജീവനോടെ കണ്ടനെ എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് ഈ ഒരു മരണത്തിന് പിന്നിൽ പോലും ഈ ഒരു വ്യക്തിയുടെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു. അതായത് അറിഞ്ഞോ അറിയാതെ ഈ ഒരു വ്യക്തിയുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇഫ് അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഇത്രയും മനസ്സിൽ ആർക്കാണെങ്കിലും ഒരു കുറ്റബോധം തോന്നില്ല, ഞാനത് അന്ന് അങ്ങനെ വരണമെന്ന് പറഞ്ഞാൽ തിരുന്നില്ലെങ്കിൽ ഇന്ന് അദ്ദേഹം ജീവനോട് ഉണ്ടാവില്ല എന്നുള്ള കാര്യങ്ങൾക്ക് മനസ്സിലായ ഒരു കുറ്റബോധമൊക്കെ തോന്നില്ല. കാര്യം ഇവരത്ര വലിയ തെറ്റുകൾ ചെയ്തു എന്നുള്ളതൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതായത് ഇപ്പം ഭർത്താവിനെ ആണെങ്കിലും ഭാര്യേനെ ആണെങ്കിലും വീട്ടിലോട്ട് വരാനെ കൊണ്ട് ഒത്തിരി ലേറ്റായി കഴിയുമ്പോഴത്തേക്കിന് സ്നേഹത്തിൻ്റെ പുറത്ത് ആൾക്കാർ പെട്ടെന്ന് എവിടെയാ ബാന്ന് പല പറയുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ കുഴപ്പമില്ല, സമാധാനത്തിൽ നാളെ വന്നാൽ മതി, നിങ്ങൾ സേഫായിട്ടിരിക്കുക എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്തൊക്കെ പറയുന്നതായിരിക്കും. പക്ഷേ ആ ഒരു കാര്യത്തിലാണെങ്കിൽ ഇപ്പം നമ്മളാണെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനൊരു കാര്യം പിന്നീട് സംഭവിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു അയ്യോ ഞാൻ അന്നത് അങ്ങനെ പറയണ്ടായിരുന്നു, അല്ലെങ്കിൽ അതുകൊണ്ട് പറ്റിപ്പോയാലും നമുക്ക് തന്നെ ആ ഒരു കുറ്റബോധമൊക്കെ, നമ്മൾ മനുഷ്യന്മാരല്ലേ, ആ ഒരു സങ്കടം തോന്നൂലേ. അതുപോലും ഇല്ലാതെ വന്നിട്ടാണ് ഇവർ കുറേ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഇവരെ പറ്റിയിട്ട് നല്ലത് പറയാൻ ഒരു വ്യക്തി പോലും ഇല്ല. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.